Hi, hello. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് അഫാൻ ചെയ്ത കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള കുറേ ഇഷ്യൂസ് നടക്കുന്നുണ്ട്. സ്വന്തം കുടുംബത്തിലെ സ്വന്തം രക്തങ്ങളെ പ്രണയിക്കുന്ന പെണ്ണിനെ, വെല്ലുമ്മാനെ ഒക്കെ വളരെ മൃഗീയമായ രീതിയിൽ കൊലപാതകം ചെയ്യണമെങ്കിൽ അതിൻ്റെ പുറകിൽ ഡ്രഗ്സ്, സിനിമ. അപ്പം മാർക്കോ അല്ലെങ്കിൽ ജയിലർ പോലുള്ള സിനിമകൾ, അത്ര വയലൻസ് നിറയുന്ന സിനിമകൾ ഇതിനൊക്കെ ഒരു കാരണമാണോ എന്ന് ചോദിച്ചാൽ കാരണമാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇന്നത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് വയലൻസാണ്. വയലൻസ് സിനിമകൾ എ സർട്ടിഫിക്കറ്റ് കൊടുത്ത്, സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുത്ത് സർക്കാർ ഇത് റിലീസിന് അനുവദിക്കുമ്പോൾ സർക്കാരും കൂടി ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങളാണ്. കുട്ടികളെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന കുറേ തെറ്റ് കുറ്റങ്ങൾ അതിനകത്തുണ്ട്. വളരെ മൃഗീയമായി കൊല്ലുന്ന ഒരു ഫാമിലിയെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു സിനിമ തന്നെയാണ് മാർക്കോ, യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ കൊച്ചുകുട്ടികളുടെ മുമ്പിൽ ജയിലർ എന്ന സിനിമയിൽ ചെയ്യുന്ന കൊലപാതകങ്ങൾ, ആസിഡിൽ മുക്കിക്കൊല്ലുന്നത്, ഇങ്ങനെ ഒട്ടനവധി. ഇത് സിനിമാക്കാർക്കും അറിയാം, സർക്കാരിനും അറിയാം. പക്ഷേ ഇതാരും ചോദ്യം ചെയ്യുന്നില്ല. ചോദിച്ചാൽ പറയും സിനിമ അതിനൊരു കാരണമല്ല, ഈ കൊലപാതകങ്ങൾക്ക് കാരണമല്ല. ചെന്താമര എന്നൊരു വ്യക്തി കൊലപാതകം ചെയ്തത് ഇപ്പം എന്തിന്, ഇപ്പം ഈ അടുത്തടുത്ത് വരുന്ന ഒട്ടനവധി കൊലപാതകങ്ങളും ചെറുപ്പക്കാരിൽ നിന്നാണ് നടക്കുന്നത്. ഡ്രഗ്സ് ചെറിയൊരു കാരണങ്ങൾ മാത്രം തന്നെയാണ്. ലഹരി എന്നുള്ളത് ഒരു വലിയ വിഷയം ആക്കേണ്ട കാര്യമില്ല. കാരണം ലഹരി മൂത്ത് ചെയ്യണമെങ്കിലും അത് ഇന്ന രീതിയിൽ കൊലപാതകങ്ങൾ ചെയ്യാം എന്ന് പ്രേരിപ്പിക്കുന്നത് സിനിമ തന്നെയാണ്. അപ്പോൾ അതുപോലുള്ള സിനിമകൾ നിരോധിക്കണം. അതുപോലുള്ള സിനിമകളെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഒന്നും പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും വലിയ വയലൻസാണ് മാർക്കോ. കോടികൾ വാരുന്നുണ്ട്, സിനിമാക്കാർക്കറിയാം, സർക്കാരിനറിയാം. അപ്പോൾ സർക്കാർ ഇതിനെതിരെ ശരിക്കും രംഗത്ത് വരേണ്ടത് തന്നെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും കൊലപാതകങ്ങൾ വരും. ന്യായീകരിക്കുക ഒരുപാട് പേര്, ന്യായീകരിക്കാൻ ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ വരും. ഡ്രഗ്സ്, മയക്കുമരുന്നിൻ്റെ കാര്യം പറയാം. മയക്കുമരുന്ന് ഈ കേരളത്തിൽ വിപണി കേരളത്തിലെന്നല്ല, ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ അതിന് വിപണിയിൽ എത്തുന്നുണ്ടെങ്കിൽ സർക്കാർ അറിയാതെ ഈ ഒരു സാധനം ഇവിടെ വരില്ല. സർക്കാർ തന്നെയാണ് അതിന് മറുപടി കണ്ടെത്തേണ്ടത്. അപ്പോൾ കുറേ പൈസ കൊണ്ടുവന്ന് സർക്കാരിന് മുമ്പിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സർക്കാരത് വിഴുങ്ങി ഇത് കണ്ടില്ലെന്ന് നടിക്കുന്ന ആളുകളാണ്. അപ്പം നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള സിനിമകളെ, അതായത് ഓവർ വയലൻസ് ഉള്ള സിനിമകളെ സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുക്കാതെ അതിനെ നിർത്തലാക്കുക എന്നുള്ളത് തന്നെയാണ്.
വയലൻസ് വേണം, ആവശ്യത്തിനൊക്കെ വേണം. ആ വയലൻസിൻ്റെ അകത്ത് സിനിമകളൊന്നും മുമ്പ് ചരിത്രത്തിലൊന്നും ഉണ്ടായില്ല. പക്ഷേ ഓവർ വയലൻസ് ഉള്ള സിനിമകളെ പരമാവധി തിയേറ്ററുകളിലേക്കും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്കും കൊടുക്കാതെ അത് നിയന്ത്രിക്കേണ്ട ഒരു ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. മറ്റുള്ള രാജ്യങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി നമ്മുടെ രാജ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമുക്ക് നമ്മുടേതായ ഒരു ജീവിത രീതിയില്ലേ? ഒരു കുടുംബത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത 6 പേര് കൊല്ലപ്പെടുക, പിഞ്ചു കുട്ടികൾ കൊല്ലപ്പെടുക. ഇന്ന് സ്നേഹിച്ച് ഇപ്പോൾ ഡ്രഗ്സ് ആണെങ്കിൽ അവരെ ഇപ്പോൾ അഫാൻ്റെ കാര്യം തന്നെ എടുത്ത് പറയാം. അഫാൻ്റെ കാര്യത്തിൽ അഫാൻ ഒരു തെറ്റും ചെയ്യാതെ നല്ല മിടുക്കനായൊരു പയ്യനാണ്. ഒരു കുടുംബത്തിൽ കയറി വന്നാൽ നല്ല മര്യാദ കൊടുക്കുന്നു, എല്ലാവരും സ്നേഹത്തോടെ പെരുമാറുന്നു എന്ന് പറയുന്നൊരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ പിന്നെ ഇത്ര പേരെ കൊല്ലണമെങ്കിൽ ഇന്ന് നമ്മുടെ വീട്ടിലും ഇതേപോലെ സ്നേഹം കാണിച്ച് വരുന്ന പല ചെറുപ്പക്കാരും ഇല്ലേ? അപ്പം അത്രയും നല്ല ചെറുപ്പക്കാർ നാളെ ഒരു ഡ്രഗ്സിനോ അല്ലെങ്കിൽ മറ്റുള്ള വയലൻസ് സിനിമകളോ കണ്ട് ചെയ്തുകൂടായില്ലല്ലോ. അപ്പം നമ്മൾ എന്ത് വിശ്വസിച്ച ഒരാളെ നമ്മുടെ വീട്ടിൽ കയറ്റും? ഫ്രണ്ട്സായിക്കോട്ടെ, നമ്മുടെ കുടുംബക്കാരായിക്കോട്ടെ, ആരായിക്കോട്ടെ, ബന്ധുക്കളോ മിത്രങ്ങളോ ആരായിക്കോട്ടെ, അവരെ നമ്മളെങ്ങനെ നമ്മുടെ വീട്ടുകളിൽ കയറ്റും? എന്ത് വിശ്വസിച്ച് കയറ്റും? നാളെ അവരിതുപോലെ ചെയ്തുകൂടായില്ലല്ലോ. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ പ്രേരണ കിട്ടുന്നത് ഒന്ന് ലഹരിയിൽ നിന്നും മറ്റൊന്ന് സിനിമയിൽ നിന്ന് തന്നെയാണ്. അത് യാതൊരു സംശയവുമില്ല. ഇതല്ല എന്ന് എത്ര തന്നെ അടിച്ച് ആര് പറഞ്ഞാലും ഞാൻ പറയുന്നു, ഇതിന് പ്രേരണ നൽകുന്നത് ഒന്ന് മയക്കുമരുന്നുകളും ലഹരി പദാർത്ഥങ്ങളും അതുപോലെ തന്നെ സിനിമയും അതിന് വലിയൊരു കാരണം തന്നെയാണ്. ഇത് എല്ലാ അധികാരികൾക്കും അറിയാം. സിനിമ നിർമ്മാതാക്കൾക്ക് മുതൽ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഭാഗത്തും സെൻസർ ബോർഡിനും അതുപോലെ സോഷ്യൽ മീഡിയാസിനും ന്യൂസ് ചാനലുകൾക്കും എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, സത്യസന്ധമായ കാര്യങ്ങളാണ്. അത് നിർത്തലാക്കുക, അതിന് നിയന്ത്രണം കൊണ്ടുവരിക, ഇത് സർക്കാർ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ്. നാളെ നമ്മുടെ വീട്ടിൽ ഇതൊക്കെ നടന്നുകൂടായില്ല. അപ്പോൾ അത് നിയന്ത്രിക്കണം. കുട്ടികളുടെ ഇടയിലും പിന്നെ പബ്ലിക്കിൻ്റെ ഇടയിലും ഇതുപോലുള്ള സിനിമകൾ നിയന്ത്രിക്കണം, ലഹരികൾ നിയന്ത്രിക്കണം. ഇതുപോലെ തന്നെയാണ് ഇപ്പം നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യം പറഞ്ഞാൽ, പ്ലാസ്റ്റിക് ഹെൽത്തുകാർ വന്ന് ഓരോ കടയിൽ കയറി ഫൈൻ അടിച്ചിട്ട് പോകും. അപ്പോൾ ഈ പ്ലാസ്റ്റിക് നിർമ്മിക്കുന്ന കമ്പനികളെ എന്തുകൊണ്ട് നിങ്ങൾ നിയന്ത്രിക്കുന്നില്ല? പ്ലാസ്റ്റിക് നിർമ്മിക്കുന്ന കമ്പനികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതേപോലെ ഒരു സാധനം തന്നെയാണ് അതും. അപ്പോൾ നമ്മൾ ആ കമ്പനി നിയന്ത്രിക്കണം, ആ കമ്പനികളെ പൂട്ടിക്കെട്ടണം, അത് സീൽ ചെയ്ത് പോകണം എന്നല്ലാതെ ഇതൊന്നും സീൽ ചെയ്യാതെ തുച്ഛമായ വരുമാനങ്ങൾക്ക് വേണ്ടി തുച്ഛമായ ജീവിത രീതികൾ, ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ചെറിയ ചെറിയ വ്യാപാര സ്ഥാപനങ്ങൾ, പെട്ടിക്കടകൾ, ഈ TVSൽ മീൻ വിൽക്കാൻ പോകുന്നവർ, പച്ചക്കറി വിൽക്കാൻ പോകുന്നവർ, ഇതുപോലുള്ള പാവങ്ങളെ മാത്രം നോക്കി അവരെ ഫൈനടിച്ച് ജീവിക്കുന്ന ഹെൽത്തുകാർ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നുപോലുള്ള ഒരുപാട് ഉദ്യോഗസ്ഥർ പാവങ്ങളെ തൊടുള്ളൂ. വലിയ വലിയ പിന്നെ ഷോപ്പിംഗ് കോംപ്ലക്സുകളിലോ സൂപ്പർ മാർക്കറ്റുകളിലോ ഒന്നും അവർ കയറി സെർച്ച് ചെയ്യില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട കാരണം ഒരുപാട് അധികാരികൾ ഇതിന് മുമ്പിൽ കണ്ണടയ്ക്കുന്നു. ഇവർ കണ്ണടയ്ക്കുന്നത് പൈസയ്ക്ക് വേണ്ടി മാത്രം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ അണ്ണാക്കിൽ കൈയിടുന്ന അധികാരികളെ ഇതുപോലെ മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങൾ, വയലൻസ് സിനിമ ഇത് ചെയ്യുന്ന നിർമ്മാതാക്കൾ, ഇവർക്കെതിരെയൊക്കെ ശക്തമായ രീതിയിൽ സർക്കാർ മുമ്പോട്ട് വരണം തന്നെ എന്ന് തന്നെയാണ് പറയുന്നത്. ഞാനും സിനിമ നിർമ്മിച്ചിട്ടുണ്ട്, നമ്മളും സിനിമ ചെയ്യുന്നുണ്ട്. പക്ഷെ ഓവർ വയലൻസ് എന്നുള്ളൊരു സാധനം നിയന്ത്രിക്കണം. മാർക്കോ, ജയിലർ പോലുള്ള സിനിമകളൊക്കെ ഇതിന് കാരണം തന്നെയാണ്. KGF ഒക്കെ ഇതിന് കാരണങ്ങൾ തന്നെയാണ്. ഒന്നുമല്ല എന്ന് പറയില്ല. കാരണം പല രീതിയിലുള്ള കൊലപാതകങ്ങൾ കണ്ടുപിടിക്കുന്നത് അതിനെ അതേപോലെ വാച്ച് ചെയ്ത് ചെയ്യുന്നത്, ചുറ്റിക കൊണ്ട് തലക്കടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ കേൾക്കാത്തതാണ്. ഒക്കെ ഈ സിനിമ കണ്ടിട്ട് തന്നെയാണ്. ടിഫിൻ ബോക്സിൽ ബോംബ് വയ്ക്കുന്നത്, എന്തിന് മൊബൈലിൽ ബോംബ് വയ്ക്കുന്നത്, ഇതൊക്കെ കാണിച്ചു കൊടുക്കുന്ന സിനിമ തന്നെയാണ്. അപ്പോൾ സിനിമ അതിനൊരു കാരണമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും സമ്മതിക്കില്ല. കാരണം സിനിമ തന്നെയാണ് പലതും അറിയാത്ത വിവരങ്ങൾ ജനങ്ങളിലേക്കും ഇന്നത്തെ ന്യൂ ജനറേഷൻ പയ്യന്മാരുടെ കയ്യിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുന്നത്. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇതുപോലുള്ള സിനിമകളും ഒക്കെ നമുക്ക് ലഭ്യമാണ്. അത് നിയന്ത്രിക്കണം. അതുപോലെ തന്നെയാണ് കടബാധ്യത. കടബാധ്യത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം, നമ്മൾ COVID-19 വന്നതിന് ശേഷം ഏതൊരു കുടുംബത്തിനും ലോണ് കിട്ടാൻ ഭയങ്കര പ്രയാസം. ഇപ്പോൾ ഒന്നാമത് സിബിൽ പ്രോബ്ലം. ഈ സിബിൽ വെച്ചുകൊണ്ട് പല ആളുകൾക്കും ലോണ് കൊടുക്കുന്നില്ല, ലോണ് കിട്ടുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ നിയന്ത്രണങ്ങളും മാറ്റണം. കാരണം ലോണ് വേണ്ടവർക്ക് ലോണ് കൊടുക്കണം, സർക്കാർ കൊടുക്കണം, അല്ലെങ്കിൽ പ്രൈവറ്റ് ബാങ്കുകൾ ആരാണെങ്കിലും കൊടുക്കണം. കാരണം അവർ ഒരു പക്ഷേ നിങ്ങളൊരു ലോണ് കൊടുക്കുന്നതുകൊണ്ട് ആ ഒരു കുടുംബത്തിലെ ജീവൻ മൊത്തം രക്ഷപ്പെട്ടേക്കാം. COVID-19 വന്നിട്ട് പോലും ലോണ് തിരിച്ചടച്ചിട്ടുണ്ട് ഇന്ത്യൻ ജനത മൊത്തം. അവർ ഡബിൾ പലിശ ഈടാക്കിയിട്ടുണ്ട് ആരെങ്കിലും ലോൺ അടക്കാത്തതുണ്ടോ? അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് ലോൺ കൊടുത്തുകൂടാ? ഒരുപാട് നിയന്ത്രണങ്ങൾ. അപ്പോൾ ബാങ്ക് കൊണ്ടുവരുന്ന ഒരുപാട് നിയന്ത്രണങ്ങൾ ലോണുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഈ സിവിൽ പ്രോബ്ലങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് ചിലപ്പോൾ ഒരുപാട് കുടുംബങ്ങൾ ഇതുപോലെ ആത്മഹത്യകളൊക്കെ ചെയ്യുന്നത്, കൊലപാതകങ്ങളൊക്കെ വർദ്ധിക്കുന്നത്. ഇവരൊക്കെ അതിന് പ്രതികളാണ്. ബാങ്കുകാർ വരെ അതിന് മുന്നിൽ നിൽക്കും. അതായത് ഒരുപാട് ഫിനാൻസ് കമ്പനികൾ, ഇവരൊക്കെ ഈ കൊലപാതകങ്ങൾക്ക് കാരണക്കാർ തന്നെയാണ്. സിനിമയും ലഹരിയും ബാങ്കുകളും, അതായത് വായ്പ കൊടുക്കാതെ സർക്കാരും ഇതിന് ഏറ്റവും വലിയ പ്രതി എന്ന് പറഞ്ഞാൽ സർക്കാർ തന്നെയാണ്. കാരണം ഒരു കുടുംബത്തിനെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ പിന്നെ ഇതുപോലുള്ള കൊലപാതകങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വരുമ്പോൾ സർക്കാർ ഇടപെടണം.
എത്ര പേരെ നമുക്ക് രക്ഷിക്കാൻ പറ്റുമെന്നല്ല, സർക്കാർ ചെയ്യണം. അതിനാണല്ലോ സർക്കാർ എന്ന് പറയുന്ന സാധനത്തിനെ വോട്ട് ചെയ്ത് ഇത്രയും തലപ്പത്ത് കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. അപ്പോൾ സർക്കാർ ഇതിന് ഒരു നിയന്ത്രണം കൊണ്ടുവരണം. ഇത് ഭയങ്കര ചർച്ചാ വിഷയമാകേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതൊന്നും വിട്ടുകൊടുക്കേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് സിനിമ വയലൻസ് കൂടുതലുള്ള സിനിമകൾ നിയന്ത്രിക്കണം സർക്കാർ. സത്യമായിട്ടും അതിനൊരു സെൻസർ സർട്ടിഫിക്കറ്റോ അതില്ലെങ്കിൽ ഒരു റിലീസിൻ്റെ ഒരു അനുമതിയോ ഒന്നും കൊടുക്കാൻ പാടില്ല. അത് ഫിലിം ചേംബർ ആണെങ്കിലും ശരി, പ്രൊഡ്യൂസർ അസോസിയേഷൻ ആണെങ്കിലും നിർമ്മാതാക്കളും സംവിധായകരൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തത് ലഹരി കുറയ്ക്കുക. സർക്കാർ തന്നെയാണത് കുറയ്ക്കേണ്ടത്. സർക്കാർ തന്നെയാണിത് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. സർക്കാർ അത് നിയന്ത്രിക്കുക. അതുപോലെ ബാങ്കുകാർ വായ്പ കൊടുക്കേണ്ടവർക്ക് പാവങ്ങൾക്ക് കൊടുക്കണം. നിങ്ങൾക്ക് തിരിച്ച് അടയ്ക്കാത്ത ഒരു ബാങ്കും ഇല്ല. ഏത് ബാങ്കാണ് നഷ്ടത്തിലുള്ളത്? വിരലിൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ ബാങ്ക്, അതും അഴിമതികളിലൂടെ ബാങ്ക് പൊളിഞ്ഞതാണ്. അല്ലാണ്ട് സാധാരണക്കാർ പലിശ തിരിച്ചടക്കേണ്ടല്ല ബാങ്ക് പൊളിഞ്ഞിട്ടുള്ളത്. ഇന്ന് വരെ അങ്ങനെ ഒരു ബാങ്കും പൊളിഞ്ഞിട്ടില്ല. ആ ബാങ്കിലെ കമ്മിറ്റി അവർ നടത്തുന്ന തിരിമറികൾ, അതിലൂടെയാണ് ആ ബാങ്ക് പൊളിയുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു ബാങ്കും ഇന്ന് വരെ പൊളിഞ്ഞത് ചരിത്രം ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ കുടുംബത്തിൽ നാളെ ഇതുപോലുള്ള കൊലപാതകങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയിൽ, നമ്മുടെ അയൽവാസികൾക്കിടയിൽ, നമ്മുടെ കുടുംബക്കാർക്ക്, ബന്ധുക്കാർക്ക്, ഫ്രണ്ട്സുകൾക്കിടയിൽ ഇതുപോലുള്ള കൊലപാതകങ്ങൾ നിയന്ത്രിക്കണമെങ്കിൽ സർക്കാർ ഇതുപോലുള്ള കാര്യങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.